വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ചാപ്പലിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. മാർപ്പാപ്പയുടെ TURKEY സന്ദർശനത്തിൻ്റെ ഭാഗമായി മാർപ്പാപ്പ ഇവിടെ ഇസ്താംബൂളിൽ സ്ഥിതി ചെയ്യുന്ന Little Sisters of the Poor ആ സന്യാസ സമൂഹാംഗങ്ങൾ നടത്തുന്ന നേഴ്സിംഗ് ഹോം സന്ദർശിക്കുകയാണ്. ആ നേഴ്സിംഗ് ഹോമിൻ്റെ ചാപ്പലിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. മാർപ്പാപ്പയുടെ പാദസ്പർശം ഏൽക്കാൻ പോകുന്ന ആ ഒരു ചാപ്പലിലാണ് ഇപ്പോൾ shekinah news ആയിരിക്കുന്നത്. ഇവിടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. മാർപ്പാപ്പയ്ക്ക് ഇരിക്കുവാനുള്ള പ്രത്യേക ഇരിപ്പിടം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ മാർപ്പാപ്പ ചാപ്പലിലേക്ക് വരും, പ്രാർത്ഥിക്കും, ഇവിടുത്തെ സന്യാസ സമൂഹാംഗങ്ങളെ അഭിസംബോധന ചെയ്യും. തീർച്ചയായിട്ടും മാർപ്പാപ്പയുടെ ഈ ഒരു സന്ദർശനം പാവപ്പെട്ടവരോടും രോഗികളോടും പ്രായമായവരോടും പാപ്പ കാണിക്കുന്ന ആ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും വലിയൊരു അടയാളം കൂടിയാണ്. മാർപ്പാപ്പ നാളെ സന്ദർശിക്കുന്ന ആ ഒരു ചാപ്പലിൽ ആണ് shekinah news ആയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥനയോടുകൂടി തന്നെ, പ്രതീക്ഷയോടുകൂടി തന്നെ മാർപ്പാപ്പയുടെ നാളെ ഈ ഒരു ചാപ്പലിലേക്ക്, ഈ നേഴ്സിംഗ് ഹോമിലേക്ക് മാർപ്പാപ്പ നടത്തുന്ന സന്ദർശനത്തെ നമുക്ക് നോക്കിക്കാണാം. shekinah news ഇപ്പോൾ ആയിരിക്കുന്നത് നാളെ പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പ സന്ദർശിക്കാൻ പോകുന്ന നേഴ്സിംഗ് ഹോം, ഇസ്താംബൂളിൽ സ്ഥിതി ചെയ്യുന്ന നേഴ്സിംഗ് ഹോമിലാണ്. Little Sisters of the Poor ആ സന്യാസ സമൂഹാംഗങ്ങൾ നടത്തുന്ന നേഴ്സിംഗ് ഹോമിലാണ്. നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് റോസ്ലി സിസ്റ്ററാണ്. സിസ്റ്റർ ഇവിടെ TURKEY യിൽ ഇസ്താംബൂളിൽ ഏകദേശം 20 വർഷത്തോളമായിട്ട് സേവനം ചെയ്യുന്ന സിസ്റ്ററാണ്. നാളെ ഈ ഒരു നേഴ്സിംഗ് ഹോം സന്ദർശിക്കുമ്പോൾ ഇവിടെയുള്ള സന്യാസ സമൂഹാംഗങ്ങൾക്ക്, അമ്മമാർക്ക് ഉള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, സന്തോഷം എത്രത്തോളമുണ്ട്, പാപ്പയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ എവിടം വരെയായി, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് റോസ്ലി സിസ്റ്ററിൽ നിന്ന് നമുക്ക് ചോദിച്ചറിയാം. സിസ്റ്ററെ, സ്വാഗതം. നാളെ മാർപ്പാപ്പ പരിശുദ്ധ പിതാവ് ഈ നേഴ്സിംഗ് ഹോം സന്ദർശിക്കാൻ പോവുകയാണ്.
Thank you.
എത്രത്തോളം ഒരു സന്തോഷമുണ്ട് ഈ ഒരു ചരിത്ര മുഹൂർത്തത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ?
ഈ മഠം 133 വർഷം, 133 വർഷത്തിൽ ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര വിശ്വസിക്കാൻ പറ്റിയില്ല തുടക്കത്തിൽ. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ബിഷപ്പ് മോൺസിഞ്ഞർ മാക്സിമിലിയാനോ പറഞ്ഞിട്ടുണ്ടായിരുന്നു റോമിൽ ഇവിടെ വിസിറ്റ് ചെയ്യണമെന്ന്. Sisters they are doing a charitable work എന്ന് പറഞ്ഞപ്പോൾ അവർ ഏറ്റെടുത്തത്. പക്ഷേ ഓഗസ്റ്റിൽ അവർ വന്നു കാണാനായിട്ട്, ഒക്ടോബറിൽ അവർ കാണാൻ വന്നു, കൺഫേം ചെയ്തു വരുന്നുള്ളത്. എന്നിട്ട് ഇപ്പോൾ 2 ദിവസം മുമ്പ് 30 പേര് വന്നിട്ടുണ്ടായിരുന്നു റോമിൽ നിന്ന്. പള്ളിയിലാണ് അവർ ചൂസ് ചെയ്തത് എല്ലാവരും സ്വീകരിക്കാൻ. അപ്പോൾ ആ പള്ളിയിൽ എങ്ങനെയാണ് സംഭവങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ അവർ വിവരിച്ചു തന്നു. പിന്നെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണിത്, പറയാനില്ല, കാരണം ഒരിക്കലും സംഭവിക്കാത്തൊരിതാണ്. പിന്നെ കുറേ പ്രിപ്പറേഷനുണ്ട് മെറ്റീരിയൽ സൈഡ്. പിന്നെ ഞങ്ങളും പറഞ്ഞു, മാർപ്പാപ്പ ഒരു മെസ്സേജും കൊണ്ടല്ലേ വരിക ഇവിടേക്ക്, അപ്പോൾ അത് നമ്മൾ സ്വീകരിക്കണം. അത് മാത്രമല്ല അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം. അതാണ് ഒരു മിഷൻ, ഒരു മെസ്സേജ് നമ്മൾ കാത്തിരിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരുക്കമുണ്ട് സ്പിരിച്വലായിട്ട്. പിന്നെ ഇവിടെ എന്നും കുർബാന കഴിഞ്ഞിട്ടൊരു പ്രാർത്ഥനയുണ്ട് മാർപ്പാപ്പയുടെ പ്രൊട്ടക്ഷന്, പിന്നെ എല്ലാം സമാധാനത്തിൽ കഴിഞ്ഞ് പോകാൻ. കാരണം മാർപ്പാപ്പ വരണേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇസ്നിക്കിൽ നമ്മുടെ വിശ്വാസ പ്രമാണം പ്രഖ്യാപനം ചെയ്ത അത് 1700 വർഷമായല്ലോ, അതിന് വേണ്ടിയിട്ടാണ് വരണത്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷം. പിന്നെ നമുക്ക് പരിചയമില്ലാത്തത് കൊണ്ട് ഇത്തിരി പേടിയിതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ വന്നെല്ലാം വിവരിച്ച് തന്നുകൊണ്ട് കുഴപ്പമില്ല, സന്തോഷം, കാത്തിരിക്കണം.
ഓക്കെ. നാളത്തെ ചടങ്ങുകൾ, ഇവിടെ നടക്കാൻ പോകുന്ന ആ ചടങ്ങുകളെ പറ്റി അമ്മ ഒന്ന് വിവരിക്കാമോ? മാർപ്പാപ്പ വന്നു കഴിഞ്ഞിട്ടുള്ള.
അപ്പം ഞാനും ഇപ്പോൾ പുതിയ വന്ന മതം ഞങ്ങൾ രണ്ടുപേരും അവർ പറഞ്ഞത് ഞങ്ങളുടെ റിസപ്ഷൻ്റെ മുമ്പിൽ തോട്ടത്തിൽ വന്ന് അവിടെ നിൽക്കുക, എന്നിട്ട് മാർപ്പാപ്പ വന്ന് കാറ് നിർത്തണോടന്ന് മാർപ്പാപ്പേനെ ഞങ്ങളവിടെ വന്ന് welcome ചെയ്യുക, എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ പള്ളിയിലേക്ക് കൊണ്ടുവരും. അതുവരെ ബോഡി ഗാർഡ് അവിടെ വരെ എത്തും. പിന്നെ അവിടെ നിന്ന് പള്ളിയിലേക്ക് ഞങ്ങൾ തന്നെ കൊണ്ടുപോകും. എന്നിട്ട് മാർപ്പാപ്പ അവിടെ മുട്ടുകുത്തി പ്രീഡിയോമായിരുന്നു മുട്ടുകുത്തി പ്രാർത്ഥിക്കും, സൈലൻസ് പ്രാർത്ഥന അതാണ് പറഞ്ഞത്. അത് കുറച്ച് നേരം പ്രാർത്ഥിച്ചതിൻ്റെ ശേഷം ഓൾട്ടറിൻ്റെ മുമ്പിൽ ഒരു കസാര ഉണ്ട്, അവിടെ പോയി ഇരിക്കും. അപ്പോൾ മദർ 2 മിനിറ്റ് സംസാരിക്കും, welcome speech like. അത് കഴിഞ്ഞാൽ പിന്നെ മാർപ്പാപ്പ സംസാരിക്കും, അവർ വരും. അപ്പോൾ ആ മാർപ്പാപ്പയുടെ സ്പീച്ച് അത്ര നേരം നമുക്ക് അറിഞ്ഞുകൂടാ. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കും. ഞങ്ങൾ സിസ്റ്റേഴ്സും വയസ്സായവരും കൂടി, 2 വയസ്സായവർ ചെയ്ത അവരെ കൈ കൊണ്ട് ചെയ്ത് തന്നെ അവർ കൊടുക്കാൻ പോണത്. അപ്പോൾ ഞങ്ങൾ അവരുടെ കൂടെ പോവും. പിന്നെ മദർ ജനറാള് ഒരു ചാസിബിള് തന്നിട്ടുണ്ട്, അയച്ചു വിട്ടാണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്. പിന്നെ ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ ബുക്സ്, പിന്നെ ഒരു ഐക്കോൺ ഉണ്ട്, icon, original icon Saint Helen and Saint Constantine.
Okay okay okay.
അപ്പോൾ അതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. നിസിയ അവിടെ ഈ വിശ്വാസപ്രമാണം പ്രഖ്യാപിച്ചത് കോൺസ്റ്റാന്റിൻ്റെ പാലസിൻ്റെ ഉള്ളിലായിരുന്നു basilica.
Okay okay.
പക്ഷെ ഇപ്പോൾ ബസിലിക്ക അവിടെ ഇല്ല. ഈ എർത്ത് ക്വേക്ക് ഭൂമികുലുക്കം ഉണ്ടായപ്പോൾ അത് വെള്ളത്തിൻ്റെ അടിയിൽ പോയി.
Okay okay.
ഇപ്പോഴൊരു ഷാഡോ ഉണ്ട്, അത് കാണാം, ഫൗണ്ടേഷൻ ഷാഡോ. അപ്പോൾ അവിടെയാണ് പോയി വെഞ്ചരിക്കുക മാർപ്പാപ്പ. അപ്പോൾ ആ ഒരു ഐക്കോണുണ്ട് ഞങ്ങളുടെ കയ്യിൽ കൊടുക്കാനായിട്ട്.
Okay.
പിന്നെ ഈ ബുക്സ് അത്രയ്ക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രാർത്ഥന എത്തിക്കും, മാതാവിൻ്റെ ഒരു പ്രാർത്ഥന. അത് കഴിഞ്ഞാൽ പിന്നെ മാർപ്പാപ്പ ബ്ലെസ്സിങ് ചെയ്യും എല്ലാവരും.
Okay.
അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് കിടക്കും. ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ അവിടെ ഞങ്ങളുടെ ഇവിടെ ഒരു അച്ഛനുണ്ടല്ലോ, ഇവിടെ താമസിക്കുന്ന അച്ഛൻ അന്നവെള്ളം കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും.
Okay.
എന്നിട്ട് മാർപ്പാപ്പ ഞങ്ങളവിടെ പ്ലക്ക് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മാർപ്പാപ്പ ഞങ്ങളെ ഇവിടെ വന്ന് എൻകറേജ് ചെയ്തതിനും പിന്നെ ഞങ്ങൾക്ക് അതിനുള്ള സപ്പോർട്ട് തരുന്നതിന് ഒരിത്, അതാണ് എഴുതിയേക്കണത് with the logo of the Holy Father. അത് അൺവെയിൽ ചെയ്തിട്ട് ബ്ലെസ്സിങ് ചെയ്യും. അതിനുശേഷം അവിടെ ഒരു വിസിറ്റേഴ്സ് ബുക്കുണ്ട്, അവിടെ ഇരുന്നിട്ട് ആളത് സൈൻ ചെയ്യും. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 10-15 പേരെ ചൂസ് ചെയ്യാം ഷെയ്ക്കൻഡ് ചെയ്യാനായിട്ട് കൈ. അപ്പോൾ ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ട്. അവർ പിന്നിൽ ഇരിക്കും. ആ മാർപ്പാപ്പ പുറത്ത് വരുമ്പോൾ അവരവിടെ വന്ന് നിൽക്കും. അപ്പോൾ അവരോട് ഷെയ്ക്കൻ ചെയ്തതിന് ശേഷം മാർപ്പാപ്പ പോകും.
ഓക്കെ ഓക്കെ അമ്മ, എല്ലാ ആശംസകളും.
അതാണ്.
തീർച്ചയായിട്ടും മാർപ്പാപ്പയുടെ ഈ ഒരു നഴ്സിംഗ് ഹോമിലേക്കുള്ള സന്ദർശനം കഴിഞ്ഞ 100 വർഷത്തിലധികമായിട്ട് നമ്മുടെ കോൺഗ്രിഗേഷൻ ചെയ്യുന്ന ആ ഒരു ശുശ്രൂഷകൾക്ക് സ്വർഗം നൽകുന്ന ആ ഒരു സമ്മാനമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
അതെ, ചിന്തിക്കാം.
തീർച്ചയായിട്ടും നാളത്തെ പോപ്പിൻ്റെ മാർപ്പാപ്പയുടെ സന്ദർശനം വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you അമ്മ.